ഭഗവതേ വാസുദേവായ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വിഷ്ണു സഹസ്രനാമത്തിലെ എൺപത്തി അഞ്ചാമത്തെ ശ്ലോകമാണ്. ഈ ശ്ലോകത്തിൽ ഭഗവാന്റെ എഴുന്നൂറ്റി തൊണ്ണൂറാമത്തെ നാമം മുതൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാമത്തെ നാമം വരെയുള്ള വിശദീകരണമാണ് പറയുന്നത്. ഉദ്ഭവഃ സുന്ദരഃ സുന്ദോ രത്നനാഭഃ സുലോചനഃ അർക്കോ വാജസനഃ ശൃംഗീ ജയന്തഃ സർവവിജയീ. ഈ ശ്ലോകത്തിലെ നാമങ്ങൾ ഉദ്ഭവ, സുന്ദര, സുന്ദ, രത്നനാഭ, സുലോചന, അർക്ക, വാജസന, ശൃംഗി, ജയന്ത, സർവ വിജയി. അതിൽ ആദ്യത്തെ നാമമാണ് ഉദ്ഭവ. ഉദ്ഭവ എന്നാൽ വളരെ ഏറ്റവും മറ്റുള്ളവർക്ക് കൊടുക്കാൻ സാധ്യമുള്ള എല്ലാ പ്രകാശത്തിന്റെയും ഉത്ഭവസ്ഥാനം. അതായത് ഭഗവാൻ സൃഷ്ടി ചെയ്യുന്ന ആ ഒരു സ്ഥാനവും ഭഗവാൻ സ്ഥിതി ചെയ്യുന്ന ആ സ്ഥാനവും സംഹാരം ചെയ്യുന്ന സ്ഥാനവും മൂന്ന് സ്ഥാനവും ഭഗവാന്റെ ആ വൈകുണ്ഠത്തിൽ നിന്നും ഉദ്ഭവിക്കുന്നതിനാൽ ഭഗവാന് ഉദ്ഭവ എന്ന നാമധേയം. ഇത് തന്നെയാണ് പുരാണത്തിലും പറയുന്നത്. അതായത് നമ്മുടെ മനസ്സിൽ എന്ത് നമ്മൾ യാഥാർത്ഥ്യമാകണമെന്ന് വിചാരിച്ച് പ്രപഞ്ചത്തിന് കൊടുക്കുന്നുവോ അത് തന്നെയായിരിക്കും അത് പ്രപഞ്ചം തിരിച്ചും കൊടുക്കുന്നത്. അത് ഭഗവാൻ ശ്രീനാരായണന്റെ ആ ഒരു കാഴ്ചപ്പാടിലൂടെ നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് എത്തുന്ന ആ ഒരു ലക്ഷ്യത്തെ നമ്മൾ സാധീകരിക്കുവാൻ സഹായിക്കുന്നു. അതായത് ഭഗവാന്റെ അടുത്താണ് നമുക്ക് മോക്ഷം അല്ലെങ്കിൽ മുക്തി ലഭിക്കണം എന്ന് മനസ്സിൽ വിചാരിച്ച് നമ്മൾ ഭഗവാനെ കുറിച്ച് അറിയുവാൻ തുടങ്ങുമ്പോൾ തന്നെ അത് സാധ്യമാകുന്ന എല്ലാ വഴികളും ഭഗവാൻ നമുക്ക് തുറന്നു കാണിച്ചു തരുന്നു. അതിനാൽ ഭഗവാന് ഉദ്ഭവ എന്ന നാമധേയം. അടുത്ത നാമധേയം സുന്ദര എന്നാണ്. ഏറ്റവും മനോഹാരിതയുള്ള ആ ഒരു ശക്തിയെ നമ്മൾ സുന്ദര എന്ന് പറയുന്നു. അതായത് ഭഗവാന് ഏവരെയും ആകർഷിക്കുന്ന ആ ഒരു ഭംഗിയാണുള്ളത്. അത് ഭഗവാൻ ഒരാളുടെ കാഴ്ചപ്പാടിനെയും ആ ഒരു വസ്തു, അത് ചലിക്കുന്നതാകട്ടെ ചലിക്കാത്തതാകട്ടെ, ആ രണ്ട് വസ്തുക്കളിലും ഭഗവാന്റെ ആ ഒരു മനസ്സിനെ നമുക്ക് കാണുവാൻ സാധിക്കും. അതായത് നമുക്ക് ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിവുണ്ടായാൽ ആ ഒരു വസ്തുവിൽ നിന്നും നമുക്ക് ഓരോ പാഠങ്ങൾ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ആ ഒരു ആനന്ദത്തിന്റെ ആ ഒരു സാഗരത്തിൽ നമുക്ക് നീരാടുവാൻ സാധിക്കും. അതായത് ഒരാൾ കാ എങ്ങനെ കാണുന്നു, അവരുടെ മനസ്സ് അനുസരിച്ചായിരിക്കും ആ വസ്തുവിൽ നിന്നുള്ള സൗന്ദര്യത്തെ നമ്മൾ കാണുന്നത്. അതായത് ഒരു സൗന്ദര്യം എന്നാൽ നമുക്ക് എങ്ങനെയാണോ ഈ പ്രപഞ്ചവുമായിട്ട് ബന്ധമുള്ളത് അതിനനുസരിച്ചായിരിക്കും നമ്മുടെ കാഴ്ചപ്പാടും. ഇത് തന്നെയാണ് ശ്രീനാരായണൻ ഉപ ഉപനിഷത്തിലും പറയുന്നത്. അതായത് ഭഗവാനെ ശാന്തം ശിവം സുന്ദരം എന്നാണ് പറയുന്നത്. അതായത് ഏറ്റവും മനസമാധാനം തരുന്ന ഭഗവാൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ നമുക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും തരുന്നത്. അതുപോലെ തന്നെയാണ് ഏറ്റവും മനോഹാരിതയും സാക്ഷാൽ ഭഗവാനുള്ളത്. അതിനാൽ ഭഗവാന് സുന്ദര എന്ന നാമധേയം. അടുത്ത നാമധേയം സുന്ദ എന്നാണ്. അതായത് ഏറ്റവും കൂടുതൽ കാരുണ്യമുള്ള ശക്തി സാക്ഷാൽ ഭഗവാന് ഉള്ളതിനാൽ സുന്ദ എന്ന നാമധേയം. അതായത് എല്ലാവിധ വാസനകളിലും, അതായത് സ്വാർത്ഥമായിട്ടല്ലാത്ത ഏതൊരു കാര്യവും, അതായത് ഒരു ഭക്തൻ എപ്പോഴാണോ ഭഗവാനിൽ പൂർണ്ണമായി സമർപ്പിക്കുന്നത് ആ സമയത്താണ് ആ ഭക്തന്റെ എല്ലാ വാസനകളും പവിത്രമായി തീർന്ന് ആ ഭഗവാനിലോട്ട് കൂടുതൽ കൂടുതൽ ലയിക്കുന്ന അവസ്ഥയിലോട്ട് പോകുന്നത്. ആ സമയത്ത് എന്തൊക്കെ പാപങ്ങൾ ചെയ്തിരിക്കുന്നുവോ അത് മുഴുവനായിട്ട് ഇല്ലാതെയായി മാറി ആ അവിദ്യ എന്ന ആ ഒരു സങ്കല്പത്തിൽ നിന്നും മാറിക്കൊണ്ട് വിദ്യയിലേക്ക് പോകുന്ന ആ ഒരു അവസ്ഥ ഭഗവാൻ കൊടുക്കുന്നതിനാൽ ഭഗവാന് സുന്ദ എന്ന നാമധേയം. അടുത്ത നാമധേയം രത്നനാഭ എന്നാണ്. നാഭി എന്നാൽ ആ ഒരു താമരപ്പൂവ് ഉദയമാകിയ സ്ഥലം. അതായത് സാക്ഷാൽ പത്മനാഭൻ എന്ന അവസ്ഥയിലുള്ളപ്പോൾ ആ താമരപ്പൂവ് ഉത്ഭവിച്ച് അതിൽ നമ്മുടെ ബ്രഹ്മാവ് സ്ഥിരീകരിക്കുന്ന ആ ഒരു നാഭി ഏറ്റവും മനോഹാരിത കൂടിയ ഏറ്റവും സൃഷ്ടികർമ്മങ്ങൾ നടത്തുന്ന സ്ഥാനം അത്രയ്ക്ക് രത്നങ്ങൾക്ക് മുകളിൽ ഒരു മൂല്യത്തെ അർഹിക്കുന്നു. ഇത് തന്നെയാണ് ഭക്തി കൾട്ട് എന്ന് പറയുന്ന ആ ഒരു പരമഭക്തന്മാർ എന്ന് പറയുന്ന ആ ഒരു ജ്ഞാനികൾക്ക് ഏറ്റവും വിലപിടിപ്പായിട്ടുള്ള ആ ഒരു ജ്ഞാനത്തെ, ആ ഒരു സൃഷ്ടി സ്ഥിതി കർമ്മം എന്ന ആ ഒരു പ്രവർത്തനത്തെ പൂർണ്ണമായി മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്, ഓരോ പ്രവൃത്തിയിലും അത് കൈക്കൊണ്ട് മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായി തീരുന്നത് എല്ലാം ഈ ഒരു നാഭിയിൽ നിന്നും പ്രപഞ്ചത്തെ സൃഷ്ടിച്ച സാക്ഷാൽ ഭഗവാൻ മഹാവിഷ്ണുവിന്റെ കാരുണ്യമാണ്. അതിനാലാണ് ഭഗവാന് രത്നനാഭ എന്ന നാമധേയം. ഇത് തന്നെയാണ് ആ ഒരു ഗർഭത്തിൽ നിന്നാണ് ഓരോ സൃഷ്ടിയും ഉണ്ടായിരുന്നത്. അതായത് എങ്ങനെയാണോ പശ്യതേ എന്ന് പറയുന്ന ആ ഒരു പ്രപഞ്ചം ഒന്നും തന്നെ ഇല്ലാതിരുന്ന അവസ്ഥയിൽ നിന്നും പൂർണ്ണതയിലേക്ക് എത്തിയ ആ ഒരു അവസ്ഥ പ്രാപിക്കുന്നത്. അതുപോലെ തന്നെ ഓരോ വികാരത്തിലും മധ്യമമായി നിന്നുകൊണ്ട് വൈകാരികതയിലൂടെ പോകുന്ന ആ ഒരു പ്രപഞ്ചത്തെ മുഴുവൻ ആ നാഭിയിൽ പിടിച്ചു നിർത്തുന്നതിനാൽ ഭഗവാന് രത്നനാഭ എന്ന നാമധേയം. അത് മാത്രവുമല്ല, നമ്മുടെ ഓരോ ചിന്താഗതിയും ഈ പശ്യതി സ്റ്റേ ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ ആ ഭഗവാന്റെ ആ നാഭിയിൽ നിന്നുള്ള ഓരോ രത്നങ്ങളെക്കുറിച്ചും നമുക്ക് പൂർണ്ണമായി മനസ്സിലാകും. എങ്ങനെയാണ് ഉത്ഭവിച്ചത്, എങ്ങനെയാണ് സ്ഥിതി നടക്കുന്നത്, എങ്ങനെയാണ് സംഹാരത്തിലോട്ട് പോകുന്നതെന്ന്. അടുത്ത നാമധേയം സുലോചന എന്നാണ്. ലോചന എന്നാൽ കണ്ണുകൾ എന്നർത്ഥം. സുലോചന എന്നാൽ ഏറ്റവും കൂടുതൽ ആകർഷണീയമായ കണ്ണുകൾ എന്നർത്ഥം. അതായത് ഭഗവാന്റെ ആ കണ്ണുകൾ ഏറ്റവും കാരുണ്യമുള്ളതും ഏറ്റവും ആകർഷണീയമായതും ഏറ്റവും ഭംഗിയോട് കൂടി നമ്മൾക്ക് ഏറ്റവും നല്ല ധാർമ്മിക തത്വങ്ങൾ കണ്ണിലൂടെ പറഞ്ഞു തരുന്നതുമാണ്. അതിനാൽ ഭഗവാന് സുലോചന എന്ന നാമധേയം. അടുത്ത നാമധേയം അർക്ക എന്നാണ്. അർക്ക എന്നാൽ ഭഗവാൻ സൂര്യന്റെ രൂപത്തിൽ ഉദിച്ചു നിന്ന് എല്ലാവർക്കും പ്രകാശത്തെ തരുന്നതിനാൽ ഭഗവാന് അർക്ക എന്ന നാമധേയം. ഇത് തന്നെയാണ് വേദത്തിലും പറയുന്നത്. അതായത് ഏറ്റവും കൂടുതൽ പ്രാർത്ഥനയിലൂടെ മറ്റുള്ളവർക്ക് അനുഗ്രഹിക്കുന്ന ഒരു ശക്തിയാണ് സൂര്യഭഗവാൻ. അതിനാലാണ് നമ്മുടെ സൂര്യനായിരിക്കും എല്ലാത്തിനും നടുവിൽ നിന്നുകൊണ്ട് ഓരോരോ നക്ഷത്രമായാലും നമ്മുടെ ഭൂമിയായാലും എല്ലാത്തിനെയും ആ പ്രകാശത്തിലൂടെ, ചൂടായാലും പ്രകാശമായാലും അത് പോഷിപ്പിച്ചുകൊണ്ട് ആ ഒരു ജീവനെ നിലനിർത്തുവാൻ സഹായിക്കുന്നത്. അപ്പോൾ ഭഗവാൻ ഈ ഓരോ ജീവന്റെയും ജനനത്തെയും അത് പോഷിപ്പിച്ചുകൊണ്ട് നിലനിർത്തുവാനും അതിനവസാനം ആ ഒരു ജീവൻ നശിച്ചു പോകുമ്പോൾ അത് തിരിച്ചും പഞ്ചഭൂതങ്ങളിലേക്ക് എത്തുവാനും സാക്ഷാൽ ഭഗവാൻ സൂര്യന്റെ രൂപത്തിൽ നമുക്ക് എല്ലാത്തിനും സഹായിക്കുന്നതിനാൽ ഭഗവാന് അർക്ക എന്ന നാമധേയം. അടുത്ത നാമധേയം വാജസന എന്നാണ്. അതായത് ഏതൊരു ശക്തിയാണോ ആഹാരത്തെ നമുക്ക് പ്രദാനം ചെയ്യുവാൻ സാധിക്കുന്നത് ആ ശക്തിയെ വാജസന എന്ന് പറയുന്നു. അതായത് ഒരു ജീവൻ നിലനിർക്കുവാനും അതിനെ സഹായിക്കുവാനും പോഷിപ്പിക്കുവാനും ആഹാരം, ഭക്ഷണം എന്നത് അത്യന്ത ഏറ്റവും ആവശ്യമുള്ള ഒരു ഘടകമാണ്. അത് തന്നെയാണ് നമ്മുടെ ആ ഒരു മനസ്സ് അതുപോലെ ആത്മാവിനെ നിലനിർത്തുവാനും ഭഗവാന്റെ ആ ഒരു പ്രകാശം നമുക്ക് ആവശ്യമുണ്ട്. ആ ഒരു ശക്തി നമുക്ക് ആവശ്യമുണ്ട്, തേജസ് നമുക്ക് ആവശ്യമുണ്ട്. അതിനാൽ ഭഗവാൻ സൂര്യന്റെ രൂപത്തിൽ പ്രകാശം പരത്തുന്നത് പോലെ തന്നെ രാത്രി നേരങ്ങളിൽ ചന്ദ്രന്റെ ആ ഒരു സാരത്തെയും ആ ഒരു വെളിച്ചത്തിലൂടെ നമുക്ക് തരുന്നതാണ്. അതായത് ഉപനിഷത്തിൽ എന്ത് പറയുന്നു എന്നാൽ, നമ്മൾ കൊടുക്കുന്ന ഓരോരോ യജ്ഞങ്ങളും അത് ആ ഒരു അഗ്നി എങ്ങനെയാണോ സ്വീകരിച്ച് നമുക്ക് മഴയും അതുപോലെ ധനധാന്യങ്ങൾ വർദ്ധിപ്പിക്കുവാൻ സഹായിക്കുന്നത്, അതുപോലെ തന്നെ ആ പ്രപഞ്ചത്തെ നമ്മൾ എത്രത്തോളം അംഗീകരിക്കുന്നുവോ ആ പ്രപഞ്ചം തിരിച്ചും നമുക്ക് നിലനിർത്തുവാനുള്ള പോഷകമായ എല്ലാം തിരിച്ചു തരുന്നു. ഇതൊക്കെ ഭഗവാന്റെ ഒരു പ്രവൃത്തിയാണ്. നമ്മൾ വികാരത്തോടെ നമ്മൾ കടന്നു പോകുമ്പോഴും നമ്മൾ മനസ്സിൽ പല വിചാരങ്ങൾ വരുമ്പോഴും നമ്മൾ മനസ്സ് ആടി ഉലയുമ്പോഴും ആ അന്നം എന്ന് പറയുന്നത് അത് ശരീരത്തിനും മനസ്സിനും ജ്ഞാനത്തിനുമുള്ള ഒരു പോഷകമാണ്. അത് സാക്ഷാൽ ഭഗവാൻ നമുക്ക് തരുന്നു. അടുത്ത നാമധേയം ശൃംഗി എന്നാണ്. അതായത് ഈ കൊ ഒറ്റ കൊമ്പ് ഉള്ള ഒരു ശക്തിയെ നമ്മൾ ശൃംഗി എന്ന് പറയുന്നു. അതായത് ഭഗവാന്റെ മുഖ്യ അവതാരങ്ങളിൽ ഏറ്റവും ആദ്യമായി നമ്മൾ കൊണ്ടാടുന്നത് മത്സ്യ അവതാരമാണ്. ആ അവതാരത്തിൽ ആ ഒരു കൊമ്പ് കൊണ്ട് എങ്ങനെയാണോ വേദങ്ങളെയും എല്ലാം നമുക്ക് തിരിച്ച് ആ സംരക്ഷിച്ചുകൊണ്ട് നമുക്ക് തന്നത്, ആ ആ ഒരു ശക്തി ഉള്ളതിനാൽ ഭഗവാന് ശൃംഗി എന്ന നാമധേയം. അതുപോലെ തന്നെയാണ് നമുക്ക് വരാഹ അവതാരവും. ആ അവതാരത്തിൽ എങ്ങനെയാണോ ആ ഒരു ഭൂമി ആ സമുദ്രത്തിനടിയിൽ പോകുമ്പോൾ അതിനെ സംരക്ഷിച്ചുകൊണ്ട് ആ ജീവി ജീവന്റെ ജീവനായ എല്ലാവിധ ജീവാത്മാക്കളെയും രക്ഷിച്ചത്, അതിനാൽ ഭഗവാന് ശൃംഗി എന്ന നാമധേയം. അടുത്ത നാമധേയം ജയന്ത എന്നാണ്. അതായത് ഒരു ശത്രുക്കളെ പോലും ജയിക്കുവാൻ സാധ്യമുള്ള ഒരേ ഒരു ശക്തി സാക്ഷാൽ മഹാവിഷ്ണുവാണ്. അതായത് എല്ലാവിധ ശക്തികളുടെയും ആ ഒരു ആധാരമാണ് സാക്ഷാൽ മഹാവിഷ്ണു. അപ്പോൾ ഭഗവാൻ അസുരകളെ എങ്ങനെയാണോ അധർമ്മത്തിലൂടെ ധാർമ്മികന്മാരെ കൊല്ലുന്നത്, അതുപോലെ തന്നെ ഭഗവാൻ ആ സമയത്ത് അവതാരമെടുത്ത് ആ അധർമ്മികളായ അസുരന്മാരെ നിഗ്രഹിച്ചുകൊണ്ട് ധർമ്മം ചെയ്തവരെ കാത്തുരക്ഷിക്കുന്നു. ആ ഒരു പ്രകാശം തേജസ് മനസ്സിനും ജ്ഞാനത്തിനും എപ്പോഴും കൊടുക്കുന്നതിനാൽ ഭഗവാന് ജയന്ത എന്ന നാമധേയം. ഈ ശ്ലോകത്തിലെ അവസാനത്തെ നാമമാണ് സർവ വിജയി എന്ന്. സർവ എന്നാൽ എല്ലാം എന്നർത്ഥം, വിജയി എന്നാൽ എപ്പോഴും ജയത്തെ മാത്രം കാണുന്നു എന്നർത്ഥം. അപ്പോൾ ഭഗവാൻ എപ്പോഴും ധർമ്മത്തെ കാത്തു നിൽക്കുന്ന മനുഷ്യർക്ക് അവരെ ജയിപ്പിക്കുവാൻ വേണ്ടി എന്തും ചെയ്യുന്ന ഒരു ശക്തിയായതിനാൽ ഭഗവാൻ സർവ വിജയി എന്ന നാമധേയം. അപ്പോൾ ഈ ശ്ലോകത്തിൽ നമ്മൾ കണ്ട നാമങ്ങൾ ഏതൊക്കെ എന്നാൽ, ഉദ്ഭവ, സുന്ദര, സുന്ദ, രത്നനാഭ, സുലോചന, അർക്ക, വാജ വാജസന, ശൃംഗി, ജയന്ത, സർവവിജയി എന്ന് പത്ത് നാമങ്ങളാണ്. ഉദ്ഭവ സുന്ദര സുന്ദോ രത്നനാഭ സുലോചനക അർക്കോ വാജസന ശൃംഗി ജയന്ത സർവവിജയി. ശ്രീഹരേ നമഃ, ശ്രീഹരേ നമഃ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ.